1954-ൽ ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യയും ചൈനയും ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി jawaharlalnehruവും ചൈനീസ് പ്രധാനമന്ത്രി chauenlaiയുമാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. 1954 ഏപ്രിൽ 29-നായിരുന്നു ഈ കരാർ. ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വമെങ്കിലും എല്ലാ രാജ്യങ്ങളോടുമുള്ള ഇന്ത്യയുടെ സമീപനം അതുതന്നെയായിരുന്നു. എന്താണ് പഞ്ചശീല തത്വങ്ങൾ? 1. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. 2. പരസ്പരം ആക്രമിക്കാതിരിക്കുക. 3. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. 4. സമത്വവും പരസ്പര സഹായവും പുലർത്തുക. 5. സമാധാനപരമായ സഹവർത്തിത്വം പുലർത്തുക. എന്നാൽ ഈ പഞ്ചശീല തത്വങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് 1962-ൽ ചൈന ഏകപക്ഷീയമായി ഇന്ത്യയെ ആക്രമിക്കുകയായിരുന്നു.